ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദ്യം മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നോട് ഒരുപാട് ആൾക്കാർ നമ്മളെ മുന്നത്തെ വീഡിയോനെ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എങ്ങനെയാണ് ഇതിൻ്റെ മാർക്കറ്റിങ്, ഈ മിഠായികളൊക്കെ റീപാക്ക് ചെയ്തിട്ട് എങ്ങനെ നിങ്ങൾ മാർക്കറ്റ് ചെയ്യലെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെ ചെയ്യലെന്ന് വെച്ചാൽ ഇതിനൊക്കെ നമ്മൾ കൊണ്ടുവന്ന് നന്നായിട്ട് ഡേറ്റ് സീൽ ചെയ്യും കേട്ടോ. എല്ലാ സ്റ്റിക്കറുമ്മിലും നമ്മൾ ഡേറ്റ് സീൽ ചെയ്തതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ഒരു കവറിലോ അല്ലെങ്കിൽ ഒരു പെട്ടിയിലോ ആക്കിയിട്ടാണ് നമ്മൾ കൊണ്ടുപോകൽ കേട്ടോ. അപ്പോൾ ഞാനൊരു ഒരു ഒരു കുളത്ത് പോലെ കണ്ടില്ല, എന്താണെന്ന് വെച്ചാൽ കടയിൽ അവിടെ അങ്ങനെ കൊളുത്തിടാനുള്ള സൗകര്യം കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ ഒരു കുളത്തെടുത്ത് കയ്യിൽ പിടിച്ചതാട്ടോ. വേണമെങ്കിൽ അതുപോലെ വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലും ഉള്ളിലേക്കായി കിടന്നാൽ പിന്നെ കാണില്ല, അപ്പോൾ കണ്ടാലല്ലേ ആൾക്കാർ വാങ്ങുള്ളൂ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു കവറിലാക്കിയിട്ട് ഞാൻ കൊണ്ടുപോകാട്ടോ ചെയ്യുന്നത്. കണ്ടില്ലേ, ഈ ഒരു കുളത്താണ് ഞാൻ എടുത്തത്. അങ്ങനെ. അപ്പോൾ ഇന്ന് നമ്മൾ വണ്ടിമേലല്ല പോകണം, മഴയുള്ള കാരണം നമ്മൾ ഇന്ന് കാറിലാട്ടോ പോണത്. കാറിൽ ആദ്യമായിട്ട് നമുക്ക് വേറെ സാധനം വാങ്ങിക്കാൻ പോകാനുള്ളത് കൊണ്ടാട്ടോ കാറിൽ പോണത്. അല്ലെങ്കിൽ ഞാൻ വണ്ടിമേൽ കൊണ്ട് കൊടുക്കലാണ് ചെയ്യൽ സാധാരണ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പോയി. പിന്നെ ഞാൻ ഒരുപാട് കടയിൽ നിന്ന് കയറിയില്ല കേട്ടോ, കാരണം രണ്ട് മൂന്ന് കടയിലേ കയറിയിട്ടുള്ളൂ. അപ്പം പിന്നെ അവിടെയൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് സാധനം. അപ്പം ഞാൻ ഇവിടെ മാറ്റി വെക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതിന് മുമ്പ് എടുത്ത കടയിൽ നിന്നും <laughs> വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം അവിടെ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കൊരു മടി വീഡിയോ എടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ അതുപോലെ നമ്മൾ പോയതിന് ശേഷം നമ്മൾ കുറവുള്ളതൊക്കെ മുകളിലേക്ക് വെച്ചിട്ട് നമ്മളെ ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. നമ്മൾ കൊണ്ടുപോയ കൊളുത്ത് അവിടെ കൊളുത്തിയിട്ട് നമ്മളതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് അപ്പോൾ ഇതാ പഴയ സാധനങ്ങളൊക്കെ മുകളിലേക്ക് വെച്ചിട്ട് പുതിയത് അടിയിലേക്ക് വെക്കുകയാട്ടോ നമ്മൾ ചെയ്യൽ. അപ്പം പഴയത് അതിന് മാത്രമല്ല, ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതാ നമ്മളിതുപോലെ നമ്മളെ സാധനങ്ങളൊക്കെ വൃത്തിക്ക് വെച്ചിട്ടുണ്ട്. ഈ എന്താ പറയുക, ആ വൈറ്റില്ലേ, എന്താ അതിന് പറയൽ, അത് നമ്മൾ വെച്ചതല്ല കേട്ടോ, അത് വേറെ ആരോ വെച്ചതാണ് കേട്ടോ. കൽക്കണ്ടെന്നറിയില്ലേ, അത് നമ്മൾ വെച്ചതല്ല, വേറൊരു കൂട്ടർ വെച്ചതാണ്. അപ്പോൾ അതാ ഇതുപോലൊക്കെ നീറ്റാക്കി വെച്ചിട്ട് നമ്മൾ പോരും കേട്ടോ. വേറെയും കടയിൽ കൊടുത്തിട്ട്, പക്ഷേ ഞാൻ അവിടുന്ന് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ലൈക്ക് ചെയ്യുക, കമൻറ്റ്
അപ്പോൾ ഓക്കെ, ബൈ.